Hello everyone, Kochi to Maharashtra solo bike റൈഡിൻ്റെ episode 8ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോഴുള്ളത് ചിത്രദുർഗയിലാണ്. ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് വിജയനഗര എംപയറിൻ്റെ തലസ്ഥാനമായിട്ടുള്ള ഹംപിയിലേക്കാണ്. നമ്മൾ ഹംപിയിലെത്തുന്നതിന് മുന്നേ വിജയനഗര എംപയറിനെ പറ്റിയുള്ളൊരു ഹിസ്റ്ററി അടങ്ങുന്നൊരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് കണ്ടിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് നമുക്ക് ഈ വീഡിയോ ആസ്വദിക്കാൻ പറ്റും. ചിത്രദുർഗ ടൗണങ്ങ് വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഹംപിയിലെത്തുന്നത് വരെ ഇതേപോലെ വിശാലമായിട്ടുള്ള ഹൈവേ ആണ്. രണ്ട് സൈഡുകളിലുമായിട്ട് ഇതുപോലെ വലിയ വലിയ കാറ്റാടി പാടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. കുറച്ച് ദൂരം എത്തിയപ്പോഴത്തേക്ക് എനിക്ക് അത്യാവശ്യം നന്നായിട്ട് വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സമയമായി. അങ്ങനെ ഈ ഹൈവേയുടെ സൈഡിൽ തന്നെയുള്ള കാണാൻ ഭംഗിയുള്ളൊരു സ്ഥലത്ത് നമ്മൾ ബൈക്ക് വെച്ചിട്ട് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ചു. പറഞ്ഞതുപോലെ തന്നെ ഈ കുന്നിൻ്റെ മുകളിലായിട്ട് ഇതേപോലെ കാറ്റാടിപ്പാടം നിൽക്കുന്നത് കാണാൻ ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് മൊത്തം നല്ല പച്ചപ്പ് ഹരിതാഭയും കൃഷികളൊക്കെ ആയിട്ടുള്ള അടിപൊളി ഒരു ഏരിയ ആയിരുന്നു. ദാ ഈ കാണുന്നതാണ് നമ്മുടെ ചായക്കട. കണ്ടില്ലേ എന്ത് രസമുള്ളൊരു സ്ഥലത്താണ് നിൽക്കുന്നതെന്ന്. രാവിലെ തന്നെ നല്ലൊരു ട്രിപ്പിൾ ഓംലേറ്റും ഒരു ഇഡ്ഡലി അങ്ങോട്ട് കഴിച്ചു. അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നമ്മൾ നേരെ ഹമ്പിക്ക് പോവാണ്.
ഏയ് മുന്നോട്ട് മാറി
വീണ്ടും വിശാലമായി കിടക്കുന്ന ഹൈവേകൾ.
പൊളിക്കാൻ കുറച്ചായി.
ഇത് കണ്ടില്ലേ, വിൻമിൽസിൻ്റെ വിങ്സാണിത്. ഇത്ര വലുപ്പമുണ്ട് ഓരോ വിങ്സിനും.
കുറച്ചുകൂടി മുന്നോട്ടെത്തിയപ്പോഴാണ് ഒരു ചോളം പാടം കാണുന്നത്. അവിടെ നിന്ന് രണ്ട് കർഷകർ കാളകളെ കൊണ്ട് നില ഒഴുകുന്നത് കണ്ടു. അപ്പോൾ അതൊന്ന് കാണാമെന്ന് കരുതി. നമ്മൾ ഇത്ര ദൂരം വന്നിട്ടും ഇതുവരെ ഒരു കൃഷിത്തോട്ടത്തിലേക്ക് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഫസ്റ്റ് ടൈമാണ് ഞാൻ റോഡ് സൈഡിലുള്ളൊരു ചോളം പാടത്തേക്ക് ഇറങ്ങുന്നത്. ഇത് കണ്ടില്ലേ, ചോളത്തിൻ്റെ ഇടയിളക്കുന്ന പരിപാടിയാണിത്. നട്ട് കുറച്ച് വലുപ്പമായിട്ടേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് കാട് കയറി പോവാതിരിക്കാനൊക്കെ വേണ്ടിയാണ് ഇങ്ങനെ ഇടയിളക്കി ഇടുന്നത്. ഈ ഒരു ഏരിയയിൽ എവിടെ നോക്കിയിട്ടുണ്ടെങ്കിലും ഇഷ്ടംപോലെ വിൻമിൽസ് കാണാൻ പറ്റും. ഇങ്ങനെ കാളകളെ കൊണ്ടൊക്കെ നിലയൊഴുകുന്നത് നമ്മുടെ നാട്ടിലൊക്കെ ഏറെക്കുറെ തീർന്നു തുടങ്ങി. ഇനിയിപ്പോൾ ഇങ്ങനത്തെ കാഴ്ചകൾ കാണണമെങ്കിൽ ഇതേപോലെ maharashtaraക്കോ karnatakaയ്ക്കോ വരണം. ചവിട്ടി ഓടിക്കാതെ കറക്റ്റ് നടുവ് കൂടെ തന്നെ നടക്കുകയും ചെയ്യണം, കറക്റ്റ് ആ കലപ്പ അവിടെ വെക്കുകയും ചെയ്യണം. ഇച്ചിരി ടാസ്ക്കാണ് ഈ ഒരു പരിപാടി. ഈ പാടത്തിൻ്റെയൊക്കെ സൈഡിലെ വലിയ കൊങ്ങിണിക്കൂട്ടങ്ങൾ ഇങ്ങനെ നിൽക്കുന്ന കാണാം. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ കൊങ്ങിണിപ്പൂ എന്ന് പറയും. ചില സ്ഥലങ്ങളിൽ അരിപ്പൂ എന്നും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഓണത്തിനൊക്കെ പൂവിടാൻ വേണ്ടിയിട്ട് മെയിൻ ആളാണിവൻ. നല്ല ഭംഗിയുണ്ടല്ലേ ഇങ്ങനെ കൂട്ടമായിട്ട് നിൽക്കുന്നത് കാണാൻ. അങ്ങനെ ആ ഒരു കാഴ്ചയൊക്കെ കണ്ടിട്ട് നമ്മൾ അവിടുന്ന് വണ്ടി എടുത്തിട്ട് വീണ്ടും നേരെ hampiക്ക് വെച്ച് പിടിക്കുകയാണ്. ഈ ടോളുകളിൽ 2 വീലേഴ്സിനും 3 വീലേഴ്സിനും ടോള് കൊടുക്കേണ്ടാത്തതുകൊണ്ട് വളരെ സമാധാനമായിരുന്നു. ആ വകയിൽ നമ്മൾ ഇന്ന് പൈസ പോയിട്ടില്ല. ഇതേപോലെ ഏറ്റവും ലെഫ്റ്റിലുള്ള ട്രാക്കിലൂടെ അങ്ങ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടോള് കൊടുക്കാതെ നേരെ അങ്ങ് പോകാൻ പറ്റും. വീണ്ടും കുറച്ചിങ്ങ് എത്തിയപ്പോഴാണ് അടുത്ത ഒരു കൃഷിത്തോട്ടം കാണുന്നത്. ഇത് പരുത്തിച്ചെടിയാണ് കേട്ടോ, കോട്ടൺ പ്ലാന്റ്. ഇവിടെയും ഈ പറഞ്ഞ പോലെ ഒരു വല്യപ്പനെ വല്യമ്മ നിന്നിട്ട് അവിടുന്ന് ഈ ചെടിയിൽ പൂവ് പറിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ഒറിജിനൽ കൈത്തറി വസ്ത്രങ്ങൾ ഉണ്ടാക്കുന്ന ചെടിയാണിത്. കണ്ടില്ലേ, കറക്റ്റ് വിളവെടുക്കാൻ പാകത്തിലായി നിൽക്കുകയാണ് ഓരോ പൂക്കളും. ഇതാ ഇവരായിരുന്നു കേട്ടോ അപ്പച്ചനും അമ്മച്ചി. നല്ല കമ്പനിയായിരുന്നു രണ്ടുപേരും. എത്ര വേണമെങ്കിലും വീഡിയോ എടുത്തെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഇതൊക്കെ പറിച്ച് കാണിച്ചു തരുമായിരുന്നു.
ആ, ഓക്കെ ഓക്കെ.
വലിയൊരു പ്രോസസ്സാണ് കേട്ടോ ഇതിൽ നിന്ന് നമ്മൾ ഡ്രസ്സിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത്. ആദ്യം ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഇതിൽ നിന്ന് ഓരോ നൂലുകളും ഇങ്ങനെ പിരിച്ച് പിരിച്ച് പിരിച്ചെടുത്തിട്ട് വേണം നമ്മൾ ഇത് നെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിനിപ്പോൾ വലിയ മെഷീനറീസും വലിയ ഫാക്ടറീസൊക്കെ ഉണ്ട്. പണ്ടൊക്കെ ഇതിങ്ങനെ ശരിക്കും ചർക്കയിലിട്ടിട്ട് ഇങ്ങനെ കറക്കി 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 ഇതിൽ നിന്ന് നൂലിങ്ങനെ പുറത്തേക്ക് എടുക്കുമായിരുന്നു. ഇതിങ്ങനെ വിളഞ്ഞ് പാകമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വിത്തുകൾ ശരിക്കും കോട്ടൺ സീഡ് ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യും കേട്ടോ. പുറം രാജ്യങ്ങളിലൊക്കെ ശരിക്കും മയണൈസിൻ്റെ കൂടെയും പല ഫുഡിൻ്റെ കൂടെയൊക്കെ ഇതിൻ്റെ ഓയിൽ യൂസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഇതിൻ്റെ ഓയിൽ യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് വലിയ ധാരണയില്ല. നേരെ ഏറെക്കുറെ ഉച്ചയാവാനുണ്ടായിട്ടുണ്ടായിരുന്നു. അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. എന്നോട് കഴിക്കാനൊക്കെ പറഞ്ഞു, പക്ഷെ എനിക്ക് തീരെ വിശപ്പുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. പക്ഷേ നല്ല രസമല്ലേ ഇങ്ങനെ പാടത്തൊക്കെ ഇരുന്നിട്ട് ഇതേപോലെ ഭക്ഷണം കഴിക്കാന്നൊക്കെ പറയുന്നത്. അങ്ങനെ അവിടുന്ന് ആ കാഴ്ചകളൊക്കെ കണ്ട് അവരോട് കുറച്ച് കഥകളൊക്കെ പറഞ്ഞ്, പ്രത്യേകിച്ചൊന്നും മനസ്സിലായില്ല, അവരുടെ ഭാഷയിലാണ് സംസാരിക്കുന്നത്. അറിയുന്ന ഭാഷയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ വീണ്ടും അവിടുന്ന് വണ്ടിയെടുത്തു. രണ്ട് സൈഡിലും വിശാലമായി കിടക്കുന്ന കൃഷിഭൂമിയുടെ നടുവിലൂടെ നമ്മളിങ്ങനെ ഹൈവേയിലൂടെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ദേ കാണുന്നു വലിയൊരു ജമന്തി പൂപ്പാടം. എന്നാൽ പിന്നെ അതുകൂടി കണ്ടേക്കാന്ന് കരുതി അവിടെയും കൂടി ഇറങ്ങി. ഈ കാണുന്ന ചേട്ടൻ്റെയാണ് ഈ പൂപ്പാടം. പുള്ളിക്ക് അത്യാവശ്യം തമിഴ് അറിയായിരുന്നു, അതുകൊണ്ട് എന്തൊക്കെയോ കൂടുതൽ സംസാരിക്കാൻ പറ്റി. ശരിക്കും ഈ റോഡ് സൈഡ് തന്നെയാണ് കേട്ടോ ഈ പൂപ്പാടം. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ഹോട്ടലുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഓൾറെഡി കഴിച്ചുകൊണ്ട് അവിടെ കയറിയില്ല. എന്തായാലും കറക്റ്റ് സമയത്ത് നമ്മൾ എത്തിപ്പെട്ടത്, കാരണം എല്ലാവരും പൂ പറിക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് നല്ല വിശാലമായിട്ട് കാണാൻ പറ്റിയതൊക്കെ. ശരിക്കും ഈ പറിക്കാൻ പോകുന്ന ഏരിയയും പറിച്ച് കഴിഞ്ഞ ഏരിയയും കറക്റ്റ് വ്യത്യാസം മനസ്സിലാവുന്ന കണ്ടില്ലേ? എന്ത് രസം നോക്കിയാൽ പച്ചയിൽ നിന്ന് പെട്ടെന്ന് ഒരു ഓറഞ്ചിലേക്ക് മാറുന്നത്. ഈ പാടത്തിനോട് ചേർന്ന് തന്നെ ഈ ചോളവും പാടം ഉണ്ട് കേട്ടോ. ഇതും കണ്ടില്ലേ നിറയെ ഉണ്ടായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഈ ഭംഗിയുള്ള ഒരു പൂപ്പാടവും കണ്ട് നമ്മൾ അവിടുന്ന് വണ്ടിയെടുത്ത് നേരെ ഇനി ഹമ്പിയിലേക്ക് പോവാണ്.
ഇവിടെ എത്തിയപ്പോഴേക്ക് ചെറുതായിട്ട് മഴ ചാരി തുടങ്ങി. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ട പോലെ തന്നെ ഈ കാർമേഘങ്ങൾ ഇങ്ങനെ മൂടിക്കെട്ടി വരുന്നത് കാണുമ്പോഴേ അറിയാം ആ ഒരു ഏരിയയിൽ ഇനി പെരും മഴയായിരിക്കും എന്നുള്ള കാര്യം. പറഞ്ഞതുപോലെ തന്നെ പിന്നെ അങ്ങോട്ട് കുറച്ച് ദൂരത്തേക്ക് ഭീകര മഴയായിരുന്നു, ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥ. ആ കാർമേഘം കഴിയലും പെട്ടെന്ന് നല്ല സ്വിച്ചിട്ട പോലെ നല്ല ക്ലിയർ കാലാവസ്ഥ. ഇത്ര നേരം ആ പെരും മഴ കൊണ്ടുവന്നു എന്നുള്ള കാര്യം നമുക്ക് ഗസ് ചെയ്യാൻ പോലും പറ്റാത്ത അത്രയും നല്ല ക്ലിയർ കാലാവസ്ഥയായിരുന്നു. കുറച്ചുകൂടി മുന്നോട്ടെത്തി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് രണ്ട് സൈഡുകളിലുമായിട്ട് ഇതുപോലെ കുറച്ച് വലിയ മലകൾ കാണാൻ പറ്റും. ശരിക്കും ഈ ഒരു മല ക്രോസ് ചെയ്ത് അപ്പുറത്തെത്തുന്നതോടുകൂടിയാണ് നമ്മൾ ഹോസ്പേട്ട് എന്നുള്ള സ്ഥലത്തേക്ക് എത്തുന്നത്. ഇവിടെ എത്തുന്നതോടുകൂടി നമ്മൾ ചിത്രദുർഗ മൊത്തത്തിൽ വിട്ട് നേരെ ഹംപിയുടെ ഏരിയയിലേക്ക് കയറുകയാണ്. ഇവിടെ എത്തുമ്പോഴാണ് നമുക്ക് ശരിക്കും ഹംപിയിലേക്ക് എൻറ്റർ ചെയ്യുന്ന ഒരു ഗേറ്റ് ഇവിടെ ഉള്ള പോലെ തോന്നുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇവിടെ ഒരു വലിയ ടണൽ വരുന്നുണ്ട്. കണ്ടില്ലേ, ഈ ഒരു മലനിരകൾ തുരന്ന് ഈ ടണലിലൂടെ പുറത്തേക്ക് അപ്പുറത്തേക്ക് എത്തിക്കഴിയുമ്പോഴാണ് നമുക്ക് വേറെ ഒരു സ്ഥലത്തേക്ക് എൻ്റർ ചെയ്തൊരു ഫീല് കിട്ടുന്നത്. ഇവിടെ എത്തിക്കഴിയുമ്പോൾ നമുക്ക് തോന്നും ഇതൊരു കടലാണെന്ന്. കാരണം അടിയിൽ നിന്ന് നോക്കുമ്പം അക്കരെ കാണാൻ പോലും പറ്റാത്ത അത്രയും ലെവലിലാണ് ഉള്ളത്. പക്ഷേ ഇത് ശരിക്കും ഒരു വലിയ കായലാണ്. ഈ ഒരു സൈഡിൽ കൂടെ തന്നെ റെയിൽവേ ട്രാക്കും പോകുന്നുണ്ട്. ഞാൻ കുറേ നേരം കാത്തു നിന്നു ട്രെയിൻ വരാൻ വേണ്ടിയിട്ട്, പക്ഷെ ഒന്നും വരുന്നത് കണ്ടില്ല. അങ്ങനെ നമ്മൾ ആ ടണൽ ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകാൻ നോക്കുകയാണ്. നമ്മുടെ കുതിരാൻ ടണൽ വെച്ച് നോക്കുമ്പം അതിൻ്റെ പകുതി നീളം പോലും ഇല്ല ഈ ടണലിന്.
നമ്മളങ്ങനെ ആ വലിയ ഹൈവേ നിന്ന് പോയി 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 അവസാനം നേരെ പോയി കയറുന്നത് ഹോസ്പിറ്റലിലേക്കാണ്. ഈ ഹോസ്പിറ്റൽ ടൗണിൽ വെച്ച് ഞാൻ ഈ ഒരു പുള്ളീനെ പരിചയപ്പെട്ടു. ഈ പുള്ളി എന്നെ ചേസ് ചെയ്ത് വരുമായിരുന്നു കേട്ടോ. ഈ പുള്ളി പറഞ്ഞു ഹമ്പിയിലെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹമ്പിയിൽ പുള്ളിയുടെയും പുള്ളിയുടെ ഫ്രണ്ട്സിൻ്റെയൊക്കെ റൂമുണ്ട്, അവിടെ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല റീസണബിൾ റേറ്റിന് റൂം കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി ഒരു നമ്പറൊക്കെ തന്ന് പുള്ളിയുടെ ഫ്രണ്ടിനെ വിളിക്കാനൊക്കെ പറഞ്ഞ് അങ്ങനെ ആ നമ്പറൊക്കെ മേടിച്ച് ഞാൻ നേരെ ഹമ്പിയിലേക്ക് പോവാണ്. ദാ ഈ കാണുന്നതാണ് ഹംപിയുടെ മെയിൻ ഏരിയ എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് വേണം പല വഴികളിലേക്കായിട്ട് നമുക്ക് തിരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ പുള്ളി എനിക്കെന്ന നമ്പറിലേക്ക് ഞാൻ വിളിച്ചു നോക്കി. അപ്പോൾ പുള്ളി പറഞ്ഞു വിരൂപാക്ഷ ടെമ്പിളിൻ്റെ അടുത്തേക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ ഓൾറെഡി ഞാൻ ഹമ്പിയിൽ വന്നൊരു പരിചയമുള്ളതുകൊണ്ട് ഈ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ നേരെ നമ്മൾ ചെല്ലുന്നത് വിരൂപാക്ഷ ടെമ്പിളിൻ്റെ അടുത്തേക്കാണ്. അപ്പോൾ നേരെ അങ്ങോട്ട് പോവാണ്. അങ്ങനെ ഇവിടെ വെച്ച് തന്നെ പുള്ളീനെ കണ്ടു. പുള്ളി ഒരു ബൈക്ക് എടുത്തിട്ട് മുന്നിൽ പോയി, ഞാൻ പുള്ളിയുടെ പുറകെ തന്നെ ചേസ് ചെയ്ത് പോവുകയാണ്. ദാ ആ മുന്നിൽ കാണുന്നതാണ് virupaksha temple. ഇതാണ് സെൻറ്റർ പോയിൻ്റായിട്ട് വരുന്നത്. ഇവിടെ നിന്ന് ആ റൈറ്റിലേക്ക് പോകുന്ന വഴിയില്ലേ, ആ വഴിയിലൂടെയാണ് പുള്ളി എന്നെ കൊണ്ടുപോയത്. ശരിക്കും അമ്പലത്തിന് മുന്നിൽ നിന്ന് റൈറ്റ് എടുത്ത് വരുമ്പം തന്നെ ഒരുപാട് സാധനങ്ങളൊക്കെ വിൽക്കുന്നൊരു ഏരിയയാണ് വരുന്നത്. ഹമ്പിയിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ ഇവിടുത്തെ കരകൗശല സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഏരിയ നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. പുള്ളി ആദ്യം തന്നെ ഒരു ലോ കോസ്റ്റ് റൂമിലേക്കാണ് കൊണ്ടുപോയത്. പക്ഷേ ആ റൂം വൻ ദുരന്തമായിരുന്നു, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ആകെ ഈ ഒരു കുടിസ് മുറിയും ബാത്റൂമും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ റൂം പറ്റില്ല എന്ന് പറഞ്ഞപ്പം പുള്ളി എന്നെ വേറെ റൂമിലേക്ക് കൊണ്ടുപോയി. ഇത് അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള റൂമായിരുന്നു, അത്യാവശ്യം സ്പേസ് ഉണ്ടായിരുന്നു. നമുക്ക് 2 ദിവസം നിൽക്കേണ്ട റൂമാണല്ലോ, അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ആ റൂം ഞാൻ എടുത്തിട്ട് അവിടുന്ന് നമ്മൾ നേരെ വിരൂപാക്ഷ അമ്പലം കാണാൻ വേണ്ടിയിട്ട് വൈകിട്ടായപ്പോഴത്തേക്ക് ഇറങ്ങി. ഇവിടുന്ന് നടക്കാനുള്ള ദൂരമുള്ളൂ അങ്ങോട്ട്. പക്ഷെ ഞാൻ ബൈക്ക് എടുത്തു, കാരണം നമുക്ക് പറ്റിയാലിന്ന് വിറ്റാല ടെമ്പിൾ കൂടി കാണാനുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇപ്പം തൽക്കാലത്തേക്ക് ബൈക്ക് എടുത്തിട്ട് ആ അമ്പലത്തിന് മുന്നിൽ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് നടക്കാം. അങ്ങനെ അവിടെ ബൈക്ക് പാർക്ക് ചെയ്ത് നമ്മൾ വിരൂപാക്ഷ ടെമ്പിൾ കാണാൻ വേണ്ടി നടക്കുകയാണ് കേട്ടോ. ദാ ഈ കാണുന്നതാണ് സാക്ഷാൽ ഹംപിയിലെ virupaksha temple. ഇപ്പോഴും പൂജ നടക്കുന്നൊരു അമ്പലമാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ ഒരുപാട് തീർത്ഥാടകരും ഇങ്ങോട്ട് വരുന്നുണ്ട്. 11 നിലകളിലായിട്ടുള്ള ഒരു പടുകൂറ്റൻ ഗോപുരമാണ് നമ്മൾ കയറി ചെല്ലുമ്പം തന്നെ കാണുന്നത്. ബിസ്തപ്പയ്യ ഗോപുരം എന്നാണ് ഈ ഒരു ഗോപുരം അറിയപ്പെടുന്നത്. പണ്ട് ഡക്കാൻ സുൽത്താൻമാരെ ഇത് ആക്രമിച്ച് മൊത്തം നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത് ഈ ബിസ്തപ്പയ്യാണ് ഇത് റീകൺസ്ട്രക്ട് ചെയ്തത്. പുള്ളിയായിരുന്നു അതിൻ്റെ എഞ്ചിനീയർ.
പണ്ട് കാലത്ത് ഈ തീർത്ഥാടകർക്കൊക്കെ വന്ന് താമസിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ സ്ഥലമായിരുന്നു അമ്പലത്തിൻ്റെ ആദ്യത്തെ ഈ ഒരു ഏരിയയിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. രണ്ട് സൈഡിലുമായിട്ട് ഇതുപോലെ ഒരുപാട് മണ്ഡപങ്ങൾ കാണാൻ പറ്റും. ഇവിടെയായിരുന്നു പണ്ടത്തെ തീർത്ഥാടകരൊക്കെ വന്ന് താമസിച്ചിട്ടുണ്ടായിരുന്നത്. ചാലൂക്യരുടെയും ഹൊയ്സാലരുടെയും കാലഘട്ടത്തിലാണ് ശരിക്കും ഈ ഒരു virupaksha temple നിർമ്മിക്കപ്പെട്ടത്. പക്ഷേ അന്ന് ചെറിയൊരു ശിവനെ ആരാധിക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു അമ്പലമായിരുന്നു. പിന്നീട് ഓരോ രാജാക്കന്മാർ വരുന്തോറും ഇത് പുതുക്കി പണിത് വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് ആഡ് ഓൺ ചെയ്ത് ആഡ് ഓൺ ചെയ്താണ് ഇത്ര വലിയൊരു അമ്പലമായിട്ട് ഇപ്പോൾ ഇത് മാറിയേക്കുന്നത്. വിരൂപാക്ഷ ടെമ്പിളിന് സ്വന്തമായിട്ട് ആനയൊക്കെ ഉണ്ട്. ലക്ഷ്മി എന്നാണ് ഈ ആനയുടെ പേര്. ഇപ്പം 16 വയസ്സായി. ഈ ആന എപ്പോൾ വന്നാലും ഇവിടെ കാണാം കേട്ടോ. ഈ ഒരു ആനക്കോട്ടയുടെ അടുത്ത് കൂടെയാണ് നമ്മൾ മെയിൻ അമ്പലത്തിലേക്ക് പോകുന്ന സ്ഥലമുള്ളത്. ഇവിടെ നവരാത്രിയും അതേപോലെ തന്നെ ദീപാവലിയുടെ സമയത്തൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ക്യൂ നിന്ന് പോകേണ്ട രീതിയിൽ നമ്മളിങ്ങനെ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് വേണം ഈ ഒരു വഴിയിലൂടെ പോകാൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് നമ്മൾ നേരെ വന്നിരുന്നത് ഈ ഒരു മുറ്റത്തേക്കാണ്. ഇവിടെയാണ് കല്യാണ മണ്ഡപം ഉള്ളത്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ കാണുന്ന ത്രികാലനന്ദി പ്രതിമകളും ഉള്ളത്. ഇതാണ് ഏറെ പ്രൗഢിയോടെ കൂടി നിൽക്കുന്ന കല്യാണ മണ്ഡപം. കൃഷ്ണദേവരായയുടെ കാലത്താണ് ഈ ഒരു മണ്ഡപം പണിതത്. അന്നത്തെ എല്ലാ ജനങ്ങൾക്കും ഇവിടെ വെച്ച് കല്യാണം കഴിക്കാമായിരുന്നു എന്നാണ് പറയുന്നത്. ഈ ഒരു കല്യാണ മണ്ഡപത്തിന് വളരെയധികം പ്രത്യേകതയുണ്ട്. ശിവൻ പാർവതിയെ കല്യാണം കഴിച്ചത് ഇവിടെ നിന്നാണെന്നാണ് വിശ്വാസം. എന്തായിരുന്നു അന്നത്തെ കാലത്തെ വാസ്തുവിദ്യ എന്ന് കാണണമെങ്കിൽ ദാ ഇവിടെ വന്നാൽ മതി. നമ്മളിങ്ങനെ പകച്ച് കണ്ട് നിന്ന് പോവും ആ ഓരോ കൊത്തുപണികളും കാണുമ്പോൾ. എങ്ങനെ ഇത് ആ കാലത്ത് ഇവർ കൊത്തിയെടുത്ത് ഉണ്ടാക്കിയെന്ന് നമുക്ക് ശരിക്കും അത്ഭുതം തോന്നും. ഈ കാണുന്നതൊക്കെ ഹുക്കുകളാണ് കേട്ടോ. കല്യാണ സമയത്ത് തോരണങ്ങൾ തൂക്കാനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന ഹുക്കുകളാണ് ആ കാണുന്നതൊക്കെ. മണ്ഡപത്തിൽ നിന്ന് വലത്തേക്കിറങ്ങി താഴേക്ക് നടക്കുമ്പോൾ ഇവിടെ വേറെ ഒരു ആർക്കിടെക്ചർ മാർവൽ കാണാനുണ്ട്. ഒരു ടെക്നിക്ക് യൂസ് ചെയ്ത് ഇവരിവിടെ ഒരു സംഭവം ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് പോയിട്ടൊന്ന് കണ്ടിട്ട് വരാം. അവിടുന്ന് നേരെ അങ്ങോട്ട് നടന്നു കഴിയുമ്പോൾ പിന്നെ അങ്ങോട്ട് നല്ല ഇരുട്ടുള്ള അറകളാണ്. ഇവിടെ മൊത്തം ഇതേപോലെ ഇരുട്ടുള്ള അറകൾ കുറേയുണ്ട്. അങ്ങനെ ഒരിടത്തേക്കാണ് നമ്മൾ നേരെ കയറി ചെല്ലുന്നത്.
അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ നേരെ കയറി ചെല്ലുന്നത് ആ ഈ ഒരു റൂമിലേക്കാണ്. ഇവിടെയാണ് അത്ഭുതമുള്ളത്. ദേ നോക്കിക്കേ, 300 അടി അപ്പുറത്തുള്ള ആ ഒരു ഗോപുരത്തിൻ്റെ റിഫ്ലക്ഷനാണ് തല കീഴായിട്ട് നേരെ ഇവിടെ വന്നിട്ട് ഈ ചുമരിൽ കാണുന്നത്. എന്തൊരു പ്ലാനിങ്ങോട് കൂടി ചെയ്താലാണ് ഇത്ര കൃത്യമായിട്ടിങ്ങനെ കാണാൻ പറ്റുമെന്നറിയോ? ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ഞാൻ ചെറിയൊരു ഡെമോൺസ്ട്രേഷൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ മെയിൻ അമ്പലം. ഈ അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ വാളിരിക്കുന്നത്. ഈ ഒരു വാളിൽ ഇവിടെ ചെറിയൊരു ഓട്ടയിടാണ് അവർ. അപ്പോൾ എന്താ, നമ്മുടെ അമ്പലത്തിൻ്റെ മുകളിൽ നിന്ന് വരുന്ന പ്രകാശരശ്മിയും അതേപോലെ തന്നെ താഴെ നിന്ന് വരുന്ന പ്രകാശരശ്മിയും നേരെ ക്രോസ് കയറിയിട്ട് ആ ചുമരിൽ തലകീഴായിട്ട് ഈ പ്രതിബിംബം സൃഷ്ടിക്കും. ഇതിനെയാണ് പിൻഹോൾ ക്യാമറ എഫക്റ്റ് എന്ന് പറയുക. എന്താ അല്ലേ, 1500 കൊല്ലം മുന്നേ ഇതൊക്കെ ഇവരിവിടെ പണിത് വെച്ചെന്നുള്ളതാണ്. അങ്ങനെ ആ റൂമിലെ കാഴ്ചകളും കണ്ട് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഇടത്തെ സൈഡിലാണ് ശ്രീ പമ്പാദേവിയുടെ അമ്പലമുള്ളത്. ഇവിടെ നിന്ന് ഈ ഒരു എൻട്രൻസ് വഴി പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് തുംഗഭദ്ര നദിയിലേക്ക് നമുക്ക് പോകാനുള്ള വഴിയിലേക്ക് എത്തുന്നത്. അവിടുന്ന് പുറത്തേക്കിറങ്ങി വലത് സൈഡിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് വിരൂപാക്ഷ ടെമ്പിളിൻ്റെ അമ്പലക്കുളമാണ്. ഈ അമ്പലക്കുളത്തിന് പുഷ്കരണി എന്നാണ് അറിയപ്പെടുന്നത്. ചില വിശേഷ ദിവസങ്ങളിൽ ഇതിൻ്റെ കരയിൽ വെച്ചാണ് പല ആചാരങ്ങളും അനുഷ്ഠിക്കുന്നത്. അവിടുന്ന് പുറത്തേക്കിറങ്ങി നമ്മൾ നേരെ പോകുന്നത് തുംഗഭദ്ര നദി കാണാൻ വേണ്ടിയാണ്. അവിടെ നല്ല മാങ്ങയും അരിനെല്ലിക്കയൊക്കെ വെക്കുന്നുണ്ടായിരുന്നു. മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് വെറും 10 രൂപയേ ഉള്ളൂ. അത് രണ്ടെണ്ണം മേടിച്ച് കയ്യിൽ പിടിച്ച് നമ്മൾ നേരെ നദിയിലേക്ക് പോവുകയാണ്. ഈ കാണുന്നതാണ് തുംഗഭദ്ര നദി. ഇത് ക്രോസ് ചെയ്ത് അപ്പുറത്തെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ആഞ്ജനേയ ബട്ടയിൽ എത്താൻ പറ്റും. പക്ഷെ അങ്ങോട്ട് പാലം ഈ അടുത്ത എവിടെയില്ല. 20 കിലോമീറ്റർ അപ്പുറത്താണ് അടുത്ത പാലം വരുന്നത്. അവിടെ നിന്നപ്പോഴത്തേക്ക് ചെറിയൊരു മഴയൊക്കെ പെയ്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓടി തിരിച്ച് അമ്പലത്തിന് ഉൾവശത്തേക്ക് വന്നു. ഇവിടുന്ന് നമ്മൾ നേരെ ഇനി സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവിടുന്ന് എവിടുന്ന് നോക്കിയിട്ടുണ്ടെങ്കിലും നമ്മളെ ബിസ്തപ്പയ്യ ഗോപുരം കാണാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ എന്ത് രസമാണ് അവിടെ നിന്നുള്ളൊരു വ്യൂ എന്ന് കണ്ടില്ലേ.
നദിയുടെ കരയിൽ നിന്ന് തിരിച്ച് അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയും പുറത്തിറങ്ങാൻ പറ്റും. അതുപോലെ തന്നെ പുറത്തേക്കൂടെ വേറൊരു വഴിയുണ്ട്, ആ വഴിക്കും ഇറങ്ങാൻ പറ്റും. എനിക്കിത് തന്നെയായിരുന്നു പരിപാടി, ആൾക്കാരുടെ ഫോട്ടോ എടുത്ത് കൊടുക്കുക എന്നുള്ളത്. ഈ പുള്ളിക്കാരൻ ഭയങ്കര കോമഡി ആയിരുന്നു കേട്ടോ. പുള്ളിയുടെ കുറേ ഫോട്ടോ എടുത്ത് കൊടുത്തു. എന്താല്ലേ കൊത്തുപണികളൊക്കെ, എത്ര കാലം കൊണ്ടായിരിക്കും ഇതൊക്കെ പണിത് തീർത്തിട്ടുണ്ടാവുക. അങ്ങനെ വിരൂപാക്ഷ ടെമ്പിളിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളെ കണ്ട് നമ്മൾ നേരെ പുറത്തേക്കിറങ്ങി മുകളിലേക്ക് പോവാണ് സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട്. ദാ ഈ ഒരു ഗേറ്റ് വഴി വേണം നമ്മൾ ഉള്ളിലേക്ക് മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അമ്പലത്തിൻ്റെ ചുറ്റോട് ചുറ്റുമായിട്ട് ഇതുപോലെ വലിയ നിർമ്മിതികളുണ്ട്. മുകളിലേക്ക് കയറുന്തോറും നമുക്ക് അമ്പലത്തിൻ്റെ ഒരു വൈഡ് വ്യൂ കിട്ടും. എല്ലാ ഗോപുരങ്ങളും ഒരുമിച്ച് കാണാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വ്യൂ ആണ് നമുക്കിനി അങ്ങോട്ട് മുകളിലേക്ക് കയറുന്തോറും കിട്ടുന്നത്. ഹമ്പിയുടെ മൊത്തം ഭൂപ്രദേശം ഒരു പാറ കൊണ്ട് നിറഞ്ഞതായതുകൊണ്ട് തന്നെ എവിടെ നോക്കിയിട്ടുണ്ടെങ്കിലും ഇതുപോലെ വലിയ പാറക്കെട്ടുകളാണ് കാണാൻ കഴിയുക. കുന്നിൻ്റെ മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ എത്തും. ഈ ഒരു ഏരിയ വളരെ ഫേമസ് ആണ് കേട്ടോ. നമ്മൾ hampi എന്നൊക്കെ പറഞ്ഞ് നെറ്റിൽ കൊടുക്കുമ്പം ആദ്യം തന്നെ കാണുന്ന കുറച്ച് ഇമേജസ് ഇതാ ഇതൊക്കെയാണ്. ഈ ഒരു കുളവും ഈ കുളത്തിൻ്റെ കരയിൽ നിൽക്കുന്ന ആ ഒരു ചെമ്പക മരമൊക്കെ ഉണ്ട്. ആ ചെമ്പക മരമൊക്കെയാണ് ഏറ്റവും വൈറലായിട്ടുള്ള സ്ഥലങ്ങൾ ഇവിടെ. ഈ കുരങ്ങന്മാർ വളരെ കാര്യമായിട്ട് ആ ഇല പറിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. അതെന്ത് ഇലയാണെന്ന് ഞാൻ പറിച്ച് കുറച്ച് കടിച്ചു നോക്കി, പ്രത്യേകിച്ച് രുചിയൊന്നുമില്ല. പക്ഷെ ഇത് ഭയങ്കര ടേസ്റ്റോട് കൂടി ഇവന്മാരിങ്ങനെ പറിച്ച് തിന്നുകൊണ്ടേയിരിക്കുകയാണ്. സൂര്യാസ്തമയം കാണാൻ വേണ്ടി കുറച്ച് പേരൊക്കെ ഒരു നിപ്പുണ്ടായിരുന്നു. പക്ഷെ മൊത്തത്തിലൊരു മൂടലായിരുന്നതുകൊണ്ട് അത്ര ക്ലിയറായിട്ട് അസ്തമയം കാണാൻ പറ്റിയില്ല. എന്നാലും ദാ ഈ കാണുന്ന രീതിയിൽ നല്ലൊരു വ്യൂ കിട്ടി കേട്ടോ. ആ മേഘത്തിൻ്റെ ഇടയിലൂടെ മാത്രം ഇങ്ങനെ ഈ വെളിച്ചം വന്നത് കിട്ടില്ല ഒരു ഫീലായിരുന്നു കാണാൻ. ആകാശത്തു നിന്ന് ആരോ ടോർച്ചടിച്ച പോലെ ഉണ്ട് താഴേക്ക്. അങ്ങനെ സൂര്യാസ്തമയമൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം നമുക്കിനി അടുത്തത് കാണാൻ പോകാനുള്ളത് വിറ്റാല ടെമ്പിളിലേക്കാണ്. അത് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കവർ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കൂടുതൽ ട്രാവൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. This is Manushankar signing off.